അപ്പോൾ ഇപ്പൊ സമയം രാവിലെ പുലർച്ചയ്ക്ക് വെളി വന്നിട്ട് പോലും ഇല്ല, 5:50 ആയിനുള്ളൂ.
5:50. അതെ
അപ്പോൾ ഇതാ എന്തെല്ലോ പരിപാടി അകത്ത് നടക്കുന്നുണ്ട് കേട്ടോ.
അതെ.
അത് വെച്ചാൽ നമ്മൾ ചങ്ങായിമാരെല്ലാവരും കൂടി ഒരു സാരീൻ്റെ പരിപാടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാരി ഒരു photo shoot എടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇവർ വന്ന് സാരിയെല്ലാം ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ലേ പറയാ ചേട്ടാ?
ഡ്രേപ്പിസ്റ്റ് അല്ലേ? ആ,
ഡ്രേപ്പിസ്റ്റ്. അപ്പം ഇവര് മുന്നേ ഒരിക്കൽ എൻ്റെ 7-ാം മാസത്തെ ചടങ്ങെന്ന് വന്നെയാണ് വളകാപ്പിന്.
വളകാപ്പിന്. ആ,
അതെ, 7-ാം മാസം ചടങ്ങെന്ന് പറയും, വളകാപ്പെന്ന് പറയും, വയക്കെന്ന് പറയും നമ്മളെ കർണാടക.
അത് കഴിഞ്ഞിട്ടാണ് ഇന്ന് നമ്മളൊരു അതെ
ആ ഒരു സാറിൻ്റെ ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അല്ല, അതുകൊണ്ട് രാവിലെ തന്നെ എണീച്ചിട്ടാണല്ലേ. അപ്പോൾ ചെറിയൊരു മേക്കപ്പ് ആക്കാന്ന് അവർ പറയുന്നത്. അതുകൊണ്ട് അതൊരു എല്ലാം കൂടി രാവിലെ തന്നെ വാവ ഉറങ്ങുന്നുണ്ട്, എല്ലാവരും ഉറങ്ങുന്നുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് അകത്തേക്ക് പോവാ,
ഇന്ന് കുറേ സാരി കാണാം.
സാരി കാണാം, എടുത്തിട്ട് കാണാം.
അത് സാരി ഉടുത്തിട്ട് കാണാം. ഇന്നൊരു കളറായിട്ടുള്ളൊരു സംഭവമാട്ടാ. അപ്പോൾ ഫുള്ളായിട്ട് കാണണേ. ഹായ്.
ഹായ്.
അപ്പോൾ ഇവർ കഴിഞ്ഞ പ്രാവശ്യം കവിൻ്റെ വളകാപ്പിന് വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
അസ്ന ഡ്രാപ്പ് പറഞ്ഞാൽ നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിൻ്റെ നെയിം.
ഡ്രബയസ്ന നെയിം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ വന്നിട്ട് പോയതിന് ശേഷം എന്തുണ്ടായിരുന്നു?
വളരെ സന്തോഷായി. ഇപ്പൊ കൂടുതൽ എനിക്ക് വർക്ക് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇനി വരാൻ ഇത് വരാനുള്ള ഇത് കിട്ടിയോണ്ട് വളരെ സന്തോഷം.
വളരെ നമുക്ക് സന്തോഷം. വീണ്ടും നിങ്ങൾക്ക് ഒരാളും കൂടി ഉണ്ടായിരുന്നു നിങ്ങളെ മേക്കപ്പ് ചെയ്ത്
ആ, നമ്മളെ ഗ്ലാംഷ്യൽ മുർഷിത്ത് അവർക്ക് വരാനിന്ന് സാധിച്ചില്ല.
സാധിച്ചത്. ഇത് ഇവര് നിങ്ങളെ
ഇതിപ്പോ എന്റെ സിസ്റ്ററാണ്, ഇവള് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
Makeup artist. Okay. അപ്പോൾ ഇന്ന് കവീന
ഇന്ന് അടിപൊളിയാക്കണം നമുക്ക്.
ഇന്ന് അടിപൊളിയാക്കണം.
അതാണ്. അപ്പോൾ
അവര് പറഞ്ഞു അന്ന് വന്നേരം ഒരു മാറ്റം വെച്ചാൽ പ്രഗ്നന്റ് ആയ കൊണ്ട് വയറും ഉണ്ടായിരുന്നു, കുറച്ച് തടിയെല്ലാം ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞേ. അപ്പൊ ഇപ്പൊ വേറെ ഒരു ടൈപ്പിലാന്ന്.
സാരി ഉടുത്തരന്ന അല്ലെ, എന്നാലും അത് നല്ല രസമായിട്ട് അവര്.
അതെ, നല്ല ഭംഗിയിലേനു അന്നേരം ഉടുത്തിനത്, എനിക്ക് ഇഷ്ടപ്പെട്ടിന്.
ഭംഗിയില്
അപ്പൊ ഇപ്രാവശ്യം നമുക്ക് വീണ്ടും ഒന്നും കൂടി
അടിപൊളിയാക്കണം.
അടിപൊളിയാക്കണം.
അതിലും അടിപൊളിയാക്കണം.
അന്ന് നമ്മള് സാരിയല്ല ആക്കന്നെയാണ്, പക്ഷെ ഇന്ന് നമുക്ക് സാരിക്കാണ് കൂടുതൽ പ്രത്യേകത.
അതെ അതെ.
അപ്പൊ നോക്കാം നോക്കല്ലേ.
ലാസ്റ്റ് നോക്കാം എങ്ങനെ ഉണ്ടാവും.
അതെ.
അപ്പൊ ഞാനെന്നാ ബ്ലൗസ് മാറ്റിട്ട് വന്നേ മേക്കപ്പിനിരിക്കാം.
അപ്പോൾ
അപ്പൊ
അതുപോലെ എന്ന് പറഞ്ഞാൽ കുറേ സാരിയും കാര്യങ്ങളുണ്ട്. നമുക്ക് സാരിയെല്ലാം പിന്നെ കൊയ്യെ കാണിക്കാം, ഫുള്ളായിട്ട് കാണിക്കാം.
അതെ അതെ,
അതുപോലെ തന്നെ ലാസ്റ്റ് നമുക്ക് ആവശ്യമുള്ളവർക്ക് നമ്പറും കാര്യങ്ങളും കൊടുക്കാം.
അപ്പൊ വേറെ ആളായിട്ട് കാണാം,
വേറെ ആളാണെങ്കിലും മേക്കപ്പ് ചെയ്യുന്നതിലെടുക്കും.
അത് കാണിക്കുമല്ലേ.
കുട്ടീന്റെ മറ്റേ മരുന്നിന്റെ ഇതുപോലത്തെ കൊള്ളാം എന്തെങ്കിലും ആക്കുന്നുണ്ട് കേട്ടോ അവര്. ഇവരെ നിങ്ങളെ ഇൻസ്റ്റാഗ്രാം ID ഉണ്ടാ?
ആ.
എന്നേനും?
എന്റെ ഗ്ലാം ടച്ച്.
Glam touch.
ആ.
ആ, ഞാൻ താഴെ കൊടുക്കാട്ടാ. ഈ ഇവരെ ഈ മേക്കപ്പ് അതുപോലെ തന്നെ ഇവർ പിന്നെ എങ്ങനെ തിരക്കായിട്ട് പോവാ വിളിച്ചാല്?
പോവാണ്ടൊന്നുമില്ല, എല്ലാവർക്കും ഞാൻ അവൈലബിൾ ആയിട്ടുണ്ട്.
ഞാൻ ഇപ്പൊ ഉടുക്കാൻ പോകുന്ന യെല്ലോ കളർ സാരിയാണ്. അതാണ് അവരവിടെ തേക്കുന്നത്.
യെല്ലോ റെഡ് ആയിട്ടില്ലേ?
യെല്ലോ ഒരു മെറൂൺ ആയിട്ട്.
ഇതിന്റെ പേരെന്താ പറഞ്ഞേ?
ചുങ്കിടി എന്നാ പറഞ്ഞ, ചുങ്കിടി.
എല്ലാം ഓരോ പേരാട്ടാ. കൊറേ വെറൈറ്റി കൊറേ സാരി ഉണ്ട് കേട്ടാ.
ചുങ്കിടി. കൊറേ സാരി ഉണ്ട്. അപ്പൊ അതിന്റെ പേരിൽ ഞാൻ പയ്യെ
ഇതില് ഇവള് സെലക്ട് ചെയ്തത് അത് വയ്യ കാണിക്കാം നമുക്ക്. ബ്ലാക്ക് ഇങ്ങനത്തെ ഇതും പിന്നെ വേറെ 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 കുറേ മോഡലുണ്ട്.
വേറെ കൊറേ മോഡലുണ്ട്. ഞാൻ സെലക്ട് ചെയ്തത് ഇതാണ്, ഈ യെല്ലോ നാലെണ്ണം.
നാലെണ്ണം. ഓൻ്റെ വീട്ടിൽ കുറേ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ കാണിക്കാം, ആവശ്യമുണ്ടെങ്കിൽ ഇതാക്കാം.
അതെ, കാണിക്കാം.
നല്ല സാരി കേട്ടോ.
അതെ,
നമ്മള് സൂറത്ത് പോയ സമയത്താണ്.
ഇതാ ഉടുത്ത ഉടുത്ത പോലെ നിക്കുന്ന അങ്ങനത്തെ സാരിയാണ്. നമ്മള് ഇതിനിടക്ക് സൂറത്ത് പോയാരാന്ന് ഇതെല്ലാം നോക്കി വെച്ചിന്.
നിങ്ങൾ ഡീറ്റെയിൽ നമുക്ക് നമ്മൾ കാണിക്കാം കേട്ടാ. സാരീന്റെ കുറേ ഉണ്ട് കേട്ടാ. ഇത് ഒരു മോഡൽ ഒരു ടൈപ്പാണ് നമ്മൾ എടുത്തത്. വേറെ വേറെ ടൈപ്പ് സാധനമുണ്ട്.
സാരി ഒരേ ടൈപ്പാണെങ്കിൽ സാരി മാറ്റമുണ്ടേ, തുണി മാറ്റം.
ഇതെല്ലാം ഒരേ ടൈപ്പ് തന്നെയാണ്.
നാല് തുണിയും നാല് ടൈപ്പിലാണ് അത് ഇപ്പോൾ ഉള്ളത്. ചില സാരികള് ബൾക്കുന്ന കൊണ്ട് പിടിച്ചാ കിട്ടൂല. ചിലത് നല്ല എന്താ പറയണ്ടേ ഒതുങ്ങി നിക്കും. അപ്പൊ ഞമ്മക്ക് ഏതായാലും കണക്കന്നെയാണ്, സാരി ആവൂല.
ആവൂല.
അപ്പൊ ഇവർക്ക് അതിനെ പറ്റി നല്ല അറിയാല. അത് അതിനായിട്ടൊരു ക്ലിപ്പ് വേറെയുണ്ട്. ഞാൻ വിചാരിച്ചു ഇത് നമ്മള് സാധാരണ മറ്റേ കാറ്റൊക്കെ തൂക്കുന്ന പോലത്തെ കയ്യിലേക്ക്
ഇത് രഹസ്യ ക്ലിപ്പാവൂല, ഇത് കാണിച്ചു കൊടുക്കണ്ട പറഞ്ഞു അസ്ന. ഇത് രഹസ്യ ക്ലിപ്പാന്ന് കാണിക്കരുത് പറഞ്ഞല്ലേ അസ്ന? വാവ എണീച്ചാൽ ഈ അനങ്ങാണ്ടിക്കെല്ലാം മാറും, അത് വേറെ കാര്യം. മേക്കപ്പ് എല്ലാം ഓന്റെ വീട്ടത്തെ ഉണ്ടാവുക.
പടം എല്ലാം ആടെ ചാടി ഓടേണ്ടി വരും ഞാൻ.
അപ്പൊ ഇനിയൊരു ഭയങ്കരപ്പെട്ട സംഭവം നടക്കാൻ പോകുന്നു എന്ന്
ലെൻസ് വേദന എടുക്കുവാ?
ഇല്ല, ഏട്ടനെ തന്നെ നോക്കിയാ മതി.
കൂടെ കവി,
ഇനി ഇങ്ങോട്ട് എന്റെ ഇത് നോക്കിയേ.
നിനക്ക് ഇത്ര ധൈര്യമോ?
ഓക്കെ ഓക്കെ,
ഓ
ആ ആയി.
കഴിഞ്ഞ അത്രേ ഉള്ളൂ.
എടാ എന്റെ കവിയുടെ കണ്ണ് കാണിച്ചേ.
മാറ്റി തോന്നുന്നുണ്ട്.
ആ എന്തോ ഒരു ആ ഓ പൂച്ചക്കണ്ണല്ലേ ആയിട്ടുണ്ട്.
ഒന്ന് പ്രശ്നമൊന്നുമില്ല.
എടി എത്ര സിമ്പിൾ ആയിരുന്നത്.
ഇല്ല.
വെക്കും പോലെ വെച്ചാ സിമ്പിളല്ലേ?
വെക്കുമ്പോൾ വെച്ചാ സിമ്പിൾ കേട്ടാ.
ആ
ആ
അതറിയണോ വെക്കാൻ. കറക്റ്റ് നമ്മൾ ആ ലെൻസിന് തന്നെ വെക്കണോ.
ഇത് കൊറേ സമയം വെച്ച കണ്ണിന് ഇതെന്താ?
ഇല്ല, പ്രശ്നമൊന്നുമില്ല.
അപ്പൊ അങ്ങനെ രണ്ട് കണ്ണിനെന്തോ ആക്കിയിട്ടാ.
കണ്ണ് പൂച്ചക്കണ്ണാക്കി.
ഇല്ല, എണ്ണയൊക്കെ പോലെ
കണ്ണിൽ വെള്ളം എന്തും ചാടുന്നുണ്ടാ?
ഇല്ല ഇല്ല, അത് വെച്ചപാടുള്ള ഒരു ഇത്.
ഒന്നും കുഴപ്പമില്ല. എനിക്ക് കണ്ണ് തുടച്ചു പോറല്ലേ ഇത് വെച്ചാല്. കണ്ണ് ചൊറിഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതായിപ്പോലെന്ന് വിചാരിച്ചു. കുഴപ്പമില്ല അല്ലേ?
അങ്ങനെ ഇങ്ങനെ ഇട്ടരക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും.
അങ്ങനെ ഓ പ്രശ്നമാണ്.
ആ പ്രശ്നം.
ഓ സോറി ഏട്ടാ, പ്രശ്നമാണ് കേട്ടാ. അത് ശ്രദ്ധിച്ചോ.
അങ്ങനെ ആക്കരുത്, ജസ്റ്റ് ഒന്ന്
ആ, ഇത് ഭയങ്കര സംഭവം കേട്ടാ. എന്നാ നീല വെച്ചാ മതിയല്ലോ.
അന്നേരം എടുത്ത് കാണിക്കും.
എടുത്ത് കാണിക്കാണ്ടിട്ട് നല്ല രസമുണ്ട് അത്. ഒന്ന് എനക്കും പോയി വെച്ച് തരണേ. പോകുന്നതിന് മുമ്പ് ഒന്ന് എൻ്റെ കണ്ണിലും ഒരു കൊതി കൊണ്ടാണ്.
എന്റെ വിജുവേട്ടാ.
അപ്പൊ അടുത്ത പിരിയം വെക്കുന്ന ചടങ്ങാണ്. ഹെയർ സ്റ്റൈൽ പാമ്പോത്ത് ഹെയർ സ്റ്റൈൽ അല്ലേ? ഇങ്ങനെ.
അതെ, എനിക്കറിയില്ല. അതുകൊണ്ടാ ഞാൻ എപ്പോഴും ആ പാമ്പ് കൊത്തുന്നത്. വിജുവേട്ടാന്ന് അതിന് പേരിട്ടത്.
അത് മുടിയും ഫ്രണ്ടിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുള്ളൊരു ഇത്. എന്നാ ഇവിടെ ഇങ്ങനെ പൊന്തിട്ട് കവിക്കുള്ളൂ. കവിയില്ലേ, ഏടെ പോയാലും കവിനെ തിരിച്ചറിയുന്ന വെച്ചാല് മുഖം ഫുൾ ഇവളെ മുടി കണ്ട ആൾക്ക് തിരിയും.
മാസ്ക് ഇട്ടിട്ട് പോയാലും തിരിച്ചറിയും.
പിരിയം കൊണ്ടുവന്ന കട്ടിയമാണല്ലേ ഓരോരാൾക്ക് ഓരോ സൈസിൽ. നോക്ക്, പിരിയത്തിന് വരെ ഇവര് വാർന്നു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു മീശ പറഞ്ഞിട്ട് ഒരു മിനിറ്റ് അധികം പിന്നെങ്കിൽ ഇവിടെ ഉദ്ദരിക്കും. എൻ്റെ ആടെയാണ് പിരിയത്തിന്റെ ഇതിന് വരെ വരുന്നത്.
ഇവിടെ എന്തായാലും ഇതുണ്ട്, കാരണം ഇതൊന്നും എനിക്കറിയില്ല. ഇതിനൊന്നും സമയം കളയലില്ല ഞാൻ.
ഞാൻ വെറുതെ ഒരു കൊളക്കലി കൊളയിപ്പോ അല്ലേ?
പിന്നെ ഇപ്പൊ നിങ്ങളാണ് സമയം കളയല്.
എങ്ങനാ?
ഇസ്ത്രിയാക്കാനും മുടി സെറ്റ്.
അതെന്നാ അറിയാം, പണ്ട് ഞാൻ എങ്ങോട്ട് പോകുമ്പോൾ ഇസ്തിരിയൊന്നുമില്ല, എന്തെങ്കിലും എടുത്ത് കിട്ടിയെടുത്തിട്ട് പോയെ. ഇപ്പം പിന്നെ പരിപാടിക്കല്ലല്ലേ അധികം പോക്ക്. എന്തെങ്കിലും പരിപാടി ആൾ ക്ഷണിച്ചിട്ടില്ല മോനായിരിക്കും. അന്നേരം ഈ ഒന്നും ഇസ്തിരി ഒന്നും ഇടാണ്ട് ചുളിഞ്ഞിട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ എൻ്റെ വീട്ടിലങ്ങ് എനക്ക് ഇസ്തിരി ഇടാൻ അറിയുകയും ചെയ്യുള്ളൂ. എല്ലാം ഞാൻ തന്നെ ഇടണം.
ഓ.
കവിനെ ഹെയർ സ്റ്റൈലിൽ നിന്നൊരു
മാറ്റമില്ല അല്ലേ?
ഇത് മാറ്റുന്നുണ്ട്. അസ്ന, ഹെയർ സ്റ്റൈൽ ഏതാ?
അവര് എന്റെ ആ സ്റ്റൈൽ തന്നെയാ നിങ്ങൾക്ക് രസം.
മോള് സാരിയെല്ലാം ഉടുത്തിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് സാരി. എനക്ക് ഇഷ്ടപ്പെട്ട കളറാണ്.
മഞ്ഞ.
അപ്പൊ എനക്ക് കൂറ്റ് കുറച്ച് മാറിയതിൽ ചെറിയൊരു വെളിവ് ഇന്നലെ ഇളയിട്ടുണ്ട്. അതുകൊണ്ടാ മോനെ ഞാൻ അനങ്ങാണ്ട് കിടക്കുന്നത്.
ഒന്ന് കിടന്ന കുഴപ്പമില്ല.
അപ്പോൾ ഇവരിരുന്ന് കുറേ സമയമായി ഈ പരിപാടി തുടങ്ങിയിട്ട്, ഞാനിപ്പോൾ എണീറ്റ് വരലാന്ന്.
അമ്മ ഇങ്ങനെ ഒരുങ്ങുന്നപ്പോ നമ്മൾ കണ്ട ലാസ്റ്റ് അമ്മേ.
അപ്പോൾ ലാസ്റ്റ് എൻ്റെ മോളെ 7-ാം മാസം മടിയിലരിടലിന് ഇവർ വന്നിട്ട് ഇങ്ങനെ ഒരുക്കീനി. അപ്പോൾ അത് നല്ല നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ ഒരു ക്ഷമയാണ്. നല്ല ക്ഷമ വേണം ഈ പണിക്ക്. എല്ലാ പണീനേക്കാളും ഒരു ബുദ്ധിമുട്ടുള്ള പണിയാണിത്. പക്ഷെ ഇത് അത്രയും ക്ഷമയോടെ ചെയ്തിട്ടില്ലെങ്കിൽ ഭംഗിയുണ്ടാവില്ല. ഇതിപ്പോൾ ഞാനെല്ലാം വിചാരിച്ചു ഈ പളവളാ പളങ്ങുന്ന സാരി എങ്ങനെയാ ഇത് ഉടുത്തൊരുങ്ങുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഇത് കുത്തലും പിടിക്കലും കുറച്ച് പണിയുണ്ട്.
അപ്പോൾ ഇത് ശരിക്കും ഇത് ചെയ്യുന്നവർക്ക് അത് പണിയായിട്ട് തോന്നൂല. അവർക്കത് ശീലിച്ചല്ല. നമുക്കൊരു സ്ഥലത്ത് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു സാരി എടുത്ത് നമ്മളൊന്ന് ഉടുക്കും. ആദ്യം ഉടുക്കുമ്പം തന്നെ അതൊന്ന് ലെവലായി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതന്നെ. ഇല്ല, അതൊന്ന് കഴിച്ചിട്ട് കുത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ കൊണ്ട് പണിയായി. അങ്ങനെയാ.
ഇപ്പൊ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
സമയത്തും ഉണ്ടാവും എവിടെയെങ്കിലും.
അതെ, പിന്നെ ലാസ്റ്റില് അത്
മുടി കെട്ടിയില്ല കേട്ടാ, മുടി കെട്ടാണ്ട ഇതിങ്ങനെ മുടി കെട്ടിയാലേ മൊത്തം മാറും അല്ലേ?
ഹായ്, മൊഞ്ചാക്കി കൊടുത്തിട്ടുണ്ട്.
ഉറങ്ങി എണീച്ചിട്ട് ഉറക്കത്തെ ഉള്ളു കേട്ടാ.
അല്ല.
സാരിയിലെടുത്ത് സെറ്റ് ആയിട്ടുണ്ട്.
അതെ, ഇങ്ങനെ കൊടുത്താൽ ഈ ഒരു കൈ ഇതിനായിട്ട് വെക്കണം.
ആ, അങ്ങനെയുണ്ട്.
വളയെല്ലാം നോക്കറ അമ്മേ. അപ്പോൾ ഈ ഓർണമെന്റ്സ് എല്ലാം നമ്മളെ മട്ടന്നൂരുള്ള മിസ്താര എന്ന് പറയുന്ന ഷോപ്പിൽ നിന്ന്.
മിസ്താര, വിസ്താര.
മിസ്താര.
എം.
M M Y.
Vistara. അത് നമ്മളെ ഇനാഗ്രേഷൻ പോയി കേട്ടാ. അതിന്റെ വീഡിയോ നമ്മൾ അന്നേരം ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇനാഗ്രേഷന് ഇതെല്ലാം.
ഹർഷേച്ചി കൊണ്ടു തന്നെ എനിക്കൊരു പാഴ്സൽ.
അതെ, അവരെന്നെ വയ്യ ഇവിടെ സാധനം കൊണ്ടുവന്നു കേട്ടാ. നമ്മളൊന്ന് പോയവരെന്നെ ഇവിടെ കൊണ്ട് തന്നു.
പാഴ്സൽ നോക്കിയിട്ടുണ്ട്. പാഴ്സൽ നല്ലുണ്ട്.
ഇതല്ലേ?
ഇത് റെന്റലായിട്ടുള്ള ഓർണമെന്റ്സ് ആട്ടാ.
അതെ.
ആർക്കും വേണ്ടിക്കല് ഇവരെല്ലാം ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കാട്ടാ. നമ്മളെ ഡ്രേപ്പിസ്റ്റ്, അതുപോലെ തന്നെ മേക്കപ്പ്, അതുപോലെ നമ്മളെ ഈ സാധനം കൊണ്ടുവന്നേ. അപ്പോൾ റെന്റലായിട്ട് അയച്ചു തരും ആർക്കും ആവശ്യമുണ്ടെങ്കിൽ. ഈ ഫോട്ടോഷൂട്ട് അങ്ങനെ അധികം ചെയ്യില്ല, പക്ഷെ നമുക്ക് കുറേ പേര് ഇടക്കിടക്ക് നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് ഫോട്ടോഷൂട്ടിന് ചോദിക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയാൽ ഇവരെല്ലാം നമ്മൾ വിളിച്ചേട്ടാ.
സാരിയെല്ലാം ഉടുത്തു എല്ലാം റെഡിയായി. അപ്പൊ നമുക്ക് പോവാം.
പോവാ. വാവ എണീക്കുന്നുണ്ടെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ട് അനുട്ടിണ്ട്.
പിന്നെ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്.
നീ ഓടി പോയി കേട്ടാ. മാക്സി സ്കൂൾ നമ്മൾ വയലിലാ പോകുന്നട്ടാ ഷൂട്ടിങ്ങിന്. ഇങ്ങനെ എന്തോ ഇങ്ങനെ ആക്കില്ലേ?
അങ്ങനെ കണ്ട്.
അങ്ങനെ നമ്മൾ നമ്മളെ നാട്ടിലെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തെത്തിയിട്ടുണ്ട്.
അതെ, നമ്മളെ ചുറ്റും വയലാന്ന് കേട്ടാ. അപ്പൊ അവിടെ വന്നിട്ടാണുള്ളത് നമ്മള്.
എന്നാ പിന്നെ ഭൗതി ഇറങ്ങിക്കോളൂ, ക്യാമറ റെഡി ആയിട്ടുണ്ട് ബാക്കില്.
ഓക്കെ, ഞാൻ ഇറങ്ങട്ടെ.
ഓ.
ഓ ചേട്ടാ.
ഞാൻ പറയാ, ഒരു കല്യാണ പെണ്ണെ പോലെ ഉണ്ട്.
കല്യാണത്തിനൊന്നും ഇങ്ങനെ ഒരുങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ അങ്ങ് ഒരുങ്ങാൻ കഴിഞ്ഞ എനിക്ക് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. നല്ല സന്തോഷം കണ്ട കവിക്ക് നല്ല സന്തോഷമുണ്ട് സാരിയെല്ലാം എടുത്തിട്ട്. അപ്പോൾ അവൾക്ക് ഉള്ളിലെല്ലാം ഇഷ്ടമുണ്ടാവും, പക്ഷെ അവളങ്ങനെ പറയണമെന്നല്ല, ഇങ്ങനത്തെ എടുത്തിട്ടില്ല എന്നൊന്നും പറയില്ല. പക്ഷേ ഇങ്ങനെ എടുത്തിട്ട് കാണുമ്പോൾ സന്തോഷം കാണുന്നില്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഒരു രസമായിട്ടുണ്ട്. സുജയ് ഹായ്.
ഹായ്.
നല്ല രസമായിട്ടുണ്ട് ഒരു പൂവും കാര്യമെല്ലായിട്ട്.
ആ, നടന്നോ സൈഡിലേക്ക്. ആ, ഓക്കെ, അത് ഓക്കെ, അത് ഓക്കെ. മതി. കൈ അവിടെ വെക്ക്.
അപ്പോൾ നമ്മളെ നിതീഷ് എത്തിയിട്ടുണ്ട്.
ഹായ്.
ഹായ്. അപ്പോൾ നിതീഷ, സാരീന്റെ കാര്യങ്ങളെല്ലാം നിതീഷ് പറയും കേട്ടോ. ഭയ്യ, കുറേ പറയണ്ടല്ലേ, എല്ലാം പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്തല്ലടാ ചുങ്കിടി വേറെ എന്നാ?
ഇത് മഷ്റൂം സിൽക്ക്, മഷ്റൂം.
ഇതെന്നാ?
ഇത് പിന്നെ ബനാറസി ബോർഡറിലെ മഷ്റൂം സിൽക്ക് എന്ന് പറയുന്ന സാധനമാണ്, ചുങ്കിടി സിൽക്ക്.
ഇങ്ങനെ കുറേ വിധങ്ങളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള സാരി ഉണ്ട് കേട്ടോ.
ഞാനിപ്പോ പഠിച്ചത് ഭാര്യ നിന്റെ ആള്.
ഓളെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഞമ്മക്കെന്നെ ആർക്കും പറയാനറിയില്ല, ഇനി ഉടനെ ചോദിക്കണം. കുറേ സാരീസ് ഐറ്റം നീ ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് വന്നിട്ട് കാണിക്കണം.
അല്ല, അവിടെ കുറച്ച് എടുത്തിട്ടുണ്ട്. ഓള് തന്നെ എല്ലാം തന്നു വിട്ടിനി.
എന്താ? ഓക്കെ ഓക്കെ, നമുക്കത് വയ്യ കാണാം കേട്ടോ സാരി മൊത്തമായിട്ട്. ഇപ്പോൾ നമ്മളെ യൂട്യൂബ് മൊത്തത്തിൽ നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളും നമ്മൾ കൊടുക്കാം.
നമ്മൾ അവിടെ പോയ ടൈം നമ്മൾ സിംഗിളായിട്ട് വാങ്ങാൻ നോക്കിയിട്ട് എല്ലാം നടന്നിട്ടില്ല.
നടന്നിട്ടില്ല. നമ്മൾ ഇതെങ്ങനെ
എല്ലാം ബൾക്കായിട്ട് മാത്രമേ അവിടെ പർച്ചേസ് ഉള്ളൂ കൂടുതൽ.
ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് നമ്മളിപ്പം സൂറത്ത് പോയാലാണ് ഇത് നമ്മൾ നോക്കിയതെന്ന് പറഞ്ഞു.
ആ സത്യം.
അപ്പോൾ ആ പോയ സമയത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം സിംഗിൾ സിംഗിൾ ഐറ്റംസ് എടുക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ ഒരു കാര്യങ്ങളെല്ലാം നോക്കിയപ്പോൾ കുറച്ചും കൂടി ആൾക്കാരിലേക്ക് എത്തിക്കാൻ നമ്മളെ രീതിയിൽ ചെയ്യാന്നുള്ളത് നിതീഷ് പറഞ്ഞിട്ടാണ് അങ്ങനെ പ്ലാൻ ഇട്ടേട്ടാ. നിതീഷ, ഓൾ the best, എല്ലാവിധ ആശംസകളും.
Thank you. Background. അത് കറങ്ങി കറങ്ങി കറങ്ങി.
ഈ ഓർണമെന്റ്സ് കാര്യങ്ങളെല്ലാം നമ്മളെ വർഷയാണ്, ഹർഷ.
ഹർഷ. ഹർഷ ഹർഷ.
ഹർഷ പേരൻ ഇതിൻ്റെ നിങ്ങളെ ഇതിൻ്റെ
മിസ്റ്റാറ മട്ടന്നൂർ.
മിസ്താര.
ആ,
ആ, നമ്മൾ ഇനാഗ്രേഷന് പോയിനേനും.
അതെ.
അപ്പോൾ അതിന് ശേഷം ഇപ്പം നേരിട്ടാണ് നേരിട്ട് നമ്മൾ പിന്നെയും ഷോപ്പിൽ പോയി.
അതെ.
അതെ.
അതെ, കണ്ടിട്ടില്ല.
അപ്പോൾ ഇതെല്ലാം ഇതിനകത്തെല്ലാം റെൻ്റൽ ഇതുണ്ടല്ലേ ഷോപ്പിൽ?
അതെ അതെ, ഒത്തിരി ഉണ്ട്.
ഒത്തിരി ഉണ്ട്. അപ്പോൾ എല്ലായിടത്തേക്കും അയച്ചു കൊടുക്കുക.
ആ, നമുക്ക് ഓൺലൈനും ഉണ്ട്, ഓഫ്ലൈനിൽ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. നന്നായി പോകുന്നു ചേട്ടൻ ഇനോഗ്രേറ്റ് ചെയ്തോണ്ട്.
ഓ സന്തോഷം, കേൾക്കുമ്പോൾ തന്നെ.
അതെ.
അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും റെൻ്റലായിട്ടും അതുപോലെ തന്നെ ഇത് മേടിക്കാനുമായിട്ടെല്ലാം ആവശ്യമുണ്ടെങ്കിൽ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
അതെ.
ഇവരെ ഇൻസ്റ്റാഗ്രാം ID എന്നാ?
മിസ്റ്റാറ.
വിസ്താര. അതിൻ്റെ സ്പെല്ലിങ് കൂടി പറഞ്ഞു.
MYSTARRAH.
അതിൽ കയറി നോക്കിയാൽ ഇതിൻ്റെ കളക്ഷനും കാര്യമെല്ലാം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കുക, അതിനകത്ത് നിന്ന് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അയച്ചു കൊടുക്കുമല്ലോ എല്ലായിടത്തേക്കും.
എല്ലായിടത്തേക്കും ഉണ്ട്.
അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം വെച്ചാൽ ഇവള് സ്വന്തം കാലിൽ അല്ലേ കുറേ കഷ്ടപ്പെട്ടിട്ട് അങ്ങനെ അന്നേരം ഷോപ്പ് തുടങ്ങി എല്ലാം നമുക്കറിയണം.
അതെ അതെ. ഉം.
നമ്മളങ്ങനെ വന്നിട്ട് അവിടെ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ സന്തോഷം, എന്തായാലും ഭംഗിയായിട്ട് പോകുന്നില്ലേ?
അത് നന്നായി പോകുന്നുണ്ട്.
ഓ ഉഷാറാട്ടെ, എല്ലാവിധ ആശംസകളും മുന്നോട്ട് പോട്ടെ.
അതെ.
ഇത്
ഇത് എന്റെ ചേട്ടന്റെ
ചേച്ചി.
ചേട്ടന്റെ വൈഫാണ്.
വൈഫാണ്.
ചേട്ടൻ്റെ വൈഫ്. ആ ചേട്ടനാടി ഉണ്ട് കേട്ടോ, വണ്ടിയും കൊണ്ട് വന്നിട്ടുണ്ട്.
അന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ എന്നെ ഓർമ്മയുണ്ടാവൂല.
സാരി എടുത്തില്ലേ ഇനി?
ആ.
അതെ.
ഞാൻ അധികം ലേഡീസിനെ നോക്കാറില്ല, കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളത്.
അതെ.
എന്തായാലും ഇവർ വന്നിട്ടുണ്ട് കേട്ടോ. ഈ സാധനം പിന്നെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നല്ലേ, അതെടുത്തിട്ടാണ് വന്നത്.
അതെ.
ഓരോ സാരിക്ക് ഓരോ നല്ല കേട്ടെ
ഞാൻ ഇപ്പൊ ഇട്ടത് ഇത് വേറൊരു ടൈപ്പാണ്.
അപ്പോൾ ഇനി ഇത് മാറിയിട്ട് നമുക്ക് വേറെ എടുക്കാം.
Drape by Asna.
Drop yes നമുക്ക് കൊടുക്കാം കേട്ടോ. ഇൻസ്റ്റാഗ്രാം ID കാര്യങ്ങളിലോ നല്ല മേക്കപ്പ്, അതുപോലെ തന്നെ സാരി ഉടുപ്പിക്കൽ.
ആ,
സാരി ഉടുപ്പിക്കൽ എങ്ങനെയുണ്ട് ഇതിലെ സാരി കണ്ടാൽ തന്നെ തിരിയും. ഇനി 2-3 മോഡലും കൂടി ഉടുക്കാനുണ്ട്, ഉടുപ്പിക്കാനുണ്ട്. അതും കൂടി കാണാം. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ അത് കൊടുക്കാം, കമൻറ്റ് ബോക്സിലെല്ലാം പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ആർക്കും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോട്ടെ. എവിടെ ആയാലും പോയിട്ട് ചെയ്യുമല്ലേ?
ചെയ്യും.
അങ്ങനെ കണ്ണൂർ വിട്ടിട്ടും പോവാ?
കണ്ണൂർ ബേസ്ഡാ. ആവശ്യമുണ്ടെങ്കിൽ പോവും മേക്കപ്പ് ആർട്ടിസ്റ്റ്.
കൂടെ പോകാൻ ഉള്ള ആൾക്കാർ കൂടെ പോകും.
ഉണ്ട്. ഓക്കെ, ഇവരും നമ്മൾ മുമ്പൊരിക്കൽ നമ്മളെ വന്ന് ചെയ്തതാണ്. ഹാപ്പി. കുറച്ച് സാരി ഈ ഇവനിടെ കൊണ്ടുവന്നിട്ടുണ്ട് ഇതിന്റെ മോഡല് കാണിക്കാൻ വേണ്ടിയിട്ട്. കാണിക്കാം, ആരെങ്കിലും മേടിക്കാൻ നിതീഷ.
അതെ, ഇത് അയച്ചു തരും.
അതെ
അതിനുള്ള ആളെ സെറ്റാക്കിയിട്ടുണ്ട്.
അതെ, വേറെ ആരുമില്ല കേട്ടോ അവൻ്റെ.
ഓന്റെ ഭാര്യനെ ഇത് മൊത്തം സെലക്ട് ചെയ്യുന്നതും എല്ലാം ആക്കുന്നതും.
അതെ, അത് നിതീഷിന്റെ വൈഫ് തന്നെയാണ്. അപ്പോൾ ദാ നിതീഷ ഓരോ കാണിക്ക്. അതിനിടയ്ക്ക് നമ്മളെ ക്യാമറമാന്മാർ രണ്ടാളെ തിരക്കിലെ ഇത്രയും സമയം. ഇത് ദീപു ബ്രോ, ഇവിടെ അബിൻ അടിപൊളിയായിരുന്നു കേട്ടോ.
അബിൻ.
ഇതിന്റെ ഷോർട്സ് എല്ലാം വരുമ്പോൾ തിരിയും. ഇതിന്റെ ക്യാമറയും പരിപാടിയെല്ലാം നൈസായിരുന്നു കേട്ടോ.
ഓക്കെ.
100% സാറ്റിസ്ഫൈഡ് ആണ്. നമ്മളിപ്പോൾ ഇല്ലേ, ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ഈ ക്യാമറ എല്ലാം എടുക്കുന്നവരാ അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട് പറയുന്നില്ല. എനിക്ക് റീൽസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാമറ എടുക്കുന്ന ഒരാളാണ്. എനിക്ക് അസൂയാണ് ഇവരോട്.
ഓ, എനിക്ക് വയ്യ
സത്യം സത്യം പറഞ്ഞല്ല, സത്യമാണ്.
അല്ല അത് കറക്റ്റ്.
ഞാൻ ഓനോട് ചോദിച്ചോ.
നമ്മൾ പറഞ്ഞു ഇത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരാളെ തന്നെ എടുക്കണം.
അതെ,
ബിജുവേട്ടനെ എടുക്കലുണ്ട്, പക്ഷെങ്കിൽ ഏറ്റവും നല്ലൊരാളെ തന്നെ നമ്മൾ വേണം. അപ്പൊ അങ്ങനെ ഒരാളെ തന്നെ കിട്ടി.
അത് ഏറ്റവും നല്ലതാണല്ലേ ബിജോട്ടെ. പക്ഷെ പിന്നെയും വലിയ നല്ലത് നോക്കുമ്പോൾ ക്യാമറ എടുക്കണ്ടെങ്കിൽ വേറെ തന്നെ ഒരു ഇതാണ്. പ്രത്യേകിച്ച് വെച്ചാൽ മൂവ്മെന്റ് ഷോട്ട്. അപ്പൊ അത് കൊണ്ട് തന്നെ നമ്മള് തിരക്ക് ഒഴിഞ്ഞ് കിട്ടുമോ സംശയം, തിരക്കിലാണ് ഇപ്പൊ ന്യൂ ഇയറിന്റെ അടുത്ത്. എന്നാലും വന്ന് വേഗം നമ്മൾ വെച്ചപ്പോൾ തന്നെ സന്തോഷം കേട്ടോ, ഭയങ്കര അടിപൊളി.
ഓക്കെ ചേട്ടാ, പരിപാടിയെല്ലാം നന്നായിട്ട് പോട്ട് അല്ലേ?
നമ്മള് ആ വീഡിയോ നമ്മളിടും. അതെ അതങ്ങനെ. അപ്പൊ നമ്മളെ ആ വീഡിയോ ഇടും നമ്മള് കുറച്ച്.
വിളിച്ചപ്പോ തന്നെ കുറച്ചൊക്കെ വന്നു. അത് ഇന്ന് വേറെ പരിപാടി ഉണ്ട്.
അതെ,
അപ്പൊ അതിനിടയ്ക്ക് വന്നതിൽ വളരെ അധികം സന്തോഷമുണ്ട്.
സന്തോഷം. നമ്മളെ നന്ദി അറിയിക്കുക, നന്ദി മാത്രമേ ഉള്ളൂ അറിയിക്കുന്നത്.
നന്ദി മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ. അപ്പൊ നിതീഷ് ആ സാരി ഒന്ന് കാണിക്കണം. ഇവൻ എന്തെല്ലോ സാരിന്റെ പേരെല്ലാം പറയുന്നുണ്ട്, ജുങ്കിടി ഗിങ്കിടി എന്നെല്ലാം പറ്റി.
ആ, ഇത് ഇത് ബനാറസി പിന്നെ ബോർഡർ വരുന്ന ജുങ്കിടി സിൽക്ക്.
നമുക്ക് വലിയ ഐഡിയ ഇല്ല.
അപ്പോൾ ഇതിന്റെ എല്ലാം ഓരോ പീസേ ഇങ്ങോട്ട് എടുത്തിട്ടില്ലോ, കാരണം ഇതിന്റെ എല്ലാം ഒരു മോഡൽ കാണിക്കാന്ന് വെച്ചിട്ട് എടുത്തതാ. ഇതിന്റെ ഒരു വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൻ്റെ അകത്ത് എല്ലാ ഡീറ്റെയിൽസും എല്ലാ ഫോട്ടോസും അതിൻ്റെ അകത്ത് അയച്ചു തരുന്ന പറഞ്ഞില്ലത് ഭാര്യ. അങ്ങനെയാണ് എന്നോട് പറയാൻ പറഞ്ഞു. ഇപ്പോൾ കുട്ടീനെ നോക്കുന്നോണ്ട് തിരക്കിലാണ്.
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് പിന്നെ ഹൈ അയച്ച, അല്ലെങ്കിൽ അയച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഫോട്ടോസ് എല്ലാം വിട്ടുതരും.
പിന്നെ ഫോട്ടോസ് അയച്ചു തരും.
ആവശ്യമുണ്ടെങ്കിൽ അയച്ച് ഇതാക്കി തരാം.
ആ, ഇതിന്റെ ഇപ്പം മോഡലാണ് ഇതിൻ്റെ അകത്ത് ഉടുത്തിട്ടില്ലേ ഒന്ന് ആദ്യം നമ്മൾ ഇട്ടത്.
ആ ഹാ ഹാ ആ മോഡൽ അത് ഒന്ന് പുറത്തിറക്കാണ്. ഇത് ബ്ലൂ ആണ് കേട്ടോ.
ആ, ഇത് തുറന്നാലുണ്ടല്ലോ, ഇത് ഞാൻ അനക്ക് മടക്കി വെക്കാനൊന്നും അറിയില്ല അതിന്റെ.
ഇത് കണ്ടാ ഇപ്പം തുറന്ന് ഈ സാരി ഇടുന്ന ജസ്റ്റ് പിടിക്കുന്ന പോലെ നമ്മളന്ന് ഇവനന്ന് സുഹൃത്ത് പോയാൽ ഞാൻ ഇവന് ഇടിച്ചിട്ടുള്ള വീഡിയോ എടുത്തിരുന്നു.
ആ, ഉടുപ്പിച്ചിട്ടല്ലോ അല്ലേ?
കാണിക്കൂ. ആ അതന്നെ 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 അതന്നെ.
ഇത് മറ്റേ ചുങ്കിടി സിൽക്ക് എന്ന് പറയുന്ന ഒരു മഷ്റൂം സിൽക്കിന്റെ ഇതാണ്. ബനാറസി ബോർഡർ എല്ലാം വരുന്ന ഒരു സാരിയാണ് ഇത്.
ഇത് തെച്ച് തുറന്നാലേ നമ്മൾ രണ്ടാളും കൂടി ഇത് മടക്കണ്ടേ.
അല്ല, അതിനാ
അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കാണിക്കട്ടാ. ഇത് റെഡ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് നടപേരിന്റെ
ഇത് രജ്വാടി സിൽക്ക്. രജ്വാടി.
നീ എങ്ങനെ ഇത് പഠിച്ചേ?
ഇതെല്ലാം ഓള് പഠിപ്പിക്കുന്നയാ എല്ലാം.
ഓള് പഠിപ്പിക്കുന്ന നമ്മളെന്തായാലും പഠിക്കും.
ആ, ഓള് പഠിപ്പിക്കും.
അടുത്തെടുത്തോ.
ഹായ്, ചായ കുടിക്കുക, ചായ കുടിക്കുക.
ചായ കുടിക്കാൻ.
ഒരു സെക്കൻഡ്, സാരി കാണിക്കട്ടെ. വാ നിമിഷ, പെട്ടെന്ന് കൊടുത്ത് കാണിക്ക്.
ആ, ഇത് എല്ലാവർക്കും അറിയുന്നതാ. ഇത് നിങ്ങൾ തന്നെ ഇട്ടിട്ടുണ്ട്.
അതെ അതെ അതെ, ഇത് രണ്ടും കേട്ടോ.
ഇതേ ബോർഡറിൽ ഇത് കവിയിട്ടത് കണ്ടിട്ട് ഒരുപാട് ആള് ചോദിച്ചിട്ടുണ്ട്. ഇതേ സാധനം നീല, ഇതിന്റെ രണ്ട് ബോർഡറിലായിട്ട് വന്നതാ.
അതെ, ഇതല്ലേ? ഇത് മറ്റേ ചായ അയച്ചാൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
ഇത്.
കവി ഇട്ടൊരു ഫോട്ടോ ഉണ്ട് കേട്ടോ നമ്മുടെ.
ആ, ഇതുണ്ടല്ലേ?
ആ, ഞാൻ നോക്കാം, ഇതിൽ കാണിക്കാൻ വേണ്ടിയിട്ട് നോട്ടെ. പിന്നെ ഇത്
ഇത് പിന്നെ മൊഡാൾ സിൽക്ക് എന്ന് പറയുന്നത്. ഇത് അജ്രക്കിന്റെ ഒരു പിന്നെ ബോർഡറിലായിട്ടില്ല. ഇത് നല്ല മറ്റേ ഉടുത്താല് മറ്റേ നൈസായിട്ട് ഒതുങ്ങി നിൽക്കുന്നതാ.
കവിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ. ഇത് നല്ല രസമുണ്ടെന്ന് ഒരു സാധനമേ
ഇത് ഒരുവിധം പിന്നെ കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാരോടും പുതിയ ആൾക്കാരോടും.
ആയിട്ടുണ്ട് കേട്ടോ.
ഇത് മറ്റേ ഇതന്നെ നമ്മൾ ആദ്യം എടുത്ത സാധനം, അതായത് ചുങ്കടിന്റെ ഇതിന്റെ കളർ ഷെയ്ഡാണ്. ഇത് പിങ്കും ചുവപ്പും കൂടിയിട്ടില്ല, പിങ്കും റെഡും. ഇത് ഡാർക്ക് ബ്ലൂ, ഇതിന്റെ ഒരു ഷെയ്ഡാണ്.
ഒന്ന് ഇതാണ് കേട്ടോ, ഒരു സാരി ഇതാണ്. ഇവിടെ അടുത്ത വീഡിയോ കൊണ്ട് എടുക്കുന്നതാണ്.
അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ, കാണിച്ചാൽ മതിയല്ലോ.
ധാരാളമുണ്ട്.
അജ്രക്ക് ബോർഡറിലെ അജ്രക്ക് ബോർഡറിലെ മൊഡാൽ സിൽക്ക് ഇത്.
അജ്രക്ക് ബോർഡറിലെ മോഡൽ സിൽക്ക് അവരിത്.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാരിയായത്.
ഇത് മുമ്പ് കവി കൊടുത്തിട്ട് കാണിച്ചിട്ടുണ്ടേനു.
മാമി ഉടുത്ത് കാണിച്ചു, ഞാനും ഉടുത്തില്ല, ഉടുത്തില്ല, വെറുതെ ഇങ്ങനെ തട്ടിക്കൂട്ടി.
നല്ല രസമുണ്ട് കേട്ടോ. നിലത്തെത്തിന് കേട്ടോ അത്. ഇതാണ് പ്രിൻഷേട്ടാ, അതായത് നിതീഷിനെ പരിചയമുള്ള ഒരാളാണ്. നിതീഷ് ആരാണ്?
എന്റെ ഭാര്യയായിട്ട് വരും.
പകല് ഭാര്യയായിട്ട് വരും.
ഓളെന്തോ വടി എങ്ങനെ എടുക്കാൻ നോക്കിനെ.
അതെ,
അപ്പൊ പ്രിൻഷേ പറയ്, എന്തെല്ലാം പ്രിൻഷേട്ടാ?
ഇതിന്റെ രണ്ട് ഷെയ്ഡ് ഉണ്ട്.
നമ്മളിതെല്ലാം സെറ്റ് ചെയ്യുന്നതെല്ലാം പ്രിൻഷയാണ്. അപ്പോൾ പ്രിൻഷേനെ ഒന്ന് വിളിച്ചാൽ കിട്ടുമല്ലോ
അതെ.
എനക്ക് പണ്ടേ ഇഷ്ടപ്പെട്ട കാര്യ ഇത് മോളെ.
വാട്സപ്പിൽ മെസ്സേജ്. പ്രിൻഷ, ഇത്
ഈ കളറാ ഞാൻ എവിടെ പോയാലും
അമ്മക്ക് ചന്ദന കളർ ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇതൊരു നല്ല മോഡലാട്ടാ, ഇത് നല്ല മോഡലാണ്.
എനിക്ക് ഇതന്നെ ഇഷ്ടം.
ഇതിന്റെ എന്തെല്ലാം കളർ ഉണ്ടോ നിതീഷ
ഇത്
ഇങ്ങനത്തെ ബ്ലൗസ്
കഴിച്ച്?
അജ്രക്ക്.
രണ്ട് കളറുണ്ട്.
ആ, ഇത് നീല കളറും
ബ്ലൂ വരുന്നുണ്ട്, മെറൂൺ.
റെഡ്.
മെറൂണ്. അപ്പൊ രണ്ട് ടൈപ്പ്. ഇതിനെന്നാ പറയാ പറഞ്ഞ മനുഷ്യ?
ഇത് ഡോള.
ഡോള സിൽക്ക്.
ഇതിനെപ്പറ്റി എല്ലാം പിന്നെ മറ്റേ കോഴ്സെല്ലാം കഴിഞ്ഞിട്ട് വന്നതാണ്.
കോഴ്സ് കഴിഞ്ഞ കോഴ്സ് ഇതാ, ടീച്ചർ ഇതാണ്.
ഡോള സിൽക്കാണ് മെറ്റീരിയൽ.
അപ്പൊ ഡോള സിൽക്കിന്റെ റെഡ് ആൻഡ് ബ്ലൂ കേട്ടോ കഴിച്ചുള്ളത്. ഓക്കെ, അടിപൊളി. അപ്പൊ അരിയങ്ങ് വേണമെങ്കിൽ മനുഷ്യ കൊടുക്കല്ല,
നമ്പർ.
വേണമെങ്കിൽ പറഞ്ഞാ മതി.
നമ്പർ കാര്യം നമ്മൾ ഇടാ കേട്ടോ.
എത്തിക്കാം അല്ലേ?
അതെ.
ഇതുണ്ട് ഓറഞ്ചിൻ്റെ, ഈ അല്ല ഓറഞ്ച് അല്ല, ഒരു മഞ്ഞ തന്നെ.
ഇത് രജ്വാടി സിൽക്കിന്റെ പിന്നെ ഫുള്ള് റെഡില്ലേന്റെ. ഇത് റെഡും ഓറഞ്ചും കൂടി മിക്സ് ആക്കിയിട്ടില്ലത്.
ഒന്ന് കുറച്ച് ചെയ്തോ.
ക്യാമറയിൽ നോക്കണ്ടേ അന്നേരം.
കൈ അവിടെ വെച്ചോ. ഏത് കൈ? ആ കൈ. ആ മറ്റേ കൈ കുറച്ചുകൂടെ മേലോട്ട് നോക്ക്. ഈ കൈ.
രജ്വാടി സിൽക്ക്.
രജ്വാടി സിൽക്ക് നല്ല പേരാന്നല്ലേ,
ആ, പോയി.
രസമില്ലേ?
നല്ല രസമുണ്ട് കേട്ടോ അത്. നമ്മളൊരു 2-3 മാസം മുന്നേ സൂറത്ത് പോയിനായിരുന്നു. സൂറത്ത് പോയാലും നിതീഷ് നമ്മളെ എല്ലാം എത്ര പോയിനായിരുന്നു. പോയാലാ നമ്മൾ ഈ ഡ്രസ്സെല്ലാം ശരിക്കും കണ്ടതും അടിയില്ല ഇതെല്ലാം അതിനൊരു അനുഭവിച്ചറിഞ്ഞു.
കവിക്കൊരു ഡ്രസ്സ്, ഒരു സാരി ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് അവിടുന്ന് എടുക്കാണ്ട് വരാൻ പറ്റില്ല. അവരാണെങ്കിൽ സിംഗിൾ പീസ് ആയിട്ട് തരുന്നുമില്ല.
തരുന്നില്ല അവർ, ബൾക്കായിട്ട് മാത്രമേ കൊടുക്കുള്ളൂ. ഒരു 10 എണ്ണം അങ്ങനെ
10 എണ്ണല്ല, 20,000 30,000 രൂപക്ക് എടുക്കുന്നുണ്ടെങ്കിലേ അത് തരും.
അങ്ങനെയാ?
അങ്ങനെയാണ് സിംഗിൾ പീസായിട്ട് അവർ ഹോൾസെയിലാണ്. റീറ്റെയിലുകാർക്ക് പിന്നെ നമ്മൾ അവർ ഡയറക്റ്റ് കൊടുക്കുന്നതാണെങ്കിൽ പിന്നെ റീറ്റെയിലുകാർ പിന്നെ അത് എടുക്കൂല. അതുകൊണ്ട് ഹോൾസെയിലുകാരൊരിക്കും പിന്നെ സിംഗിൾ പീസായിട്ട് കൊടുക്കൂല. നല്ല കളക്ഷൻ ഉണ്ട്, ചെറിയ പൈസയേ ഉള്ളൂ. പക്ഷെങ്കിൽ അവർ എടുക്കണ്ടെങ്കിൽ 20,000 30,000 രൂപക്ക് മിനിമം എടുക്കണം.
അപ്പോൾ ഇവനെന്നേരം ഇങ്ങനെ പറഞ്ഞു, ഒരു ഇതിങ്ങനെ എത്തിച്ചിട്ട് ആൾക്കാർക്ക് ആകുന്ന രീതിയിലെ ഒരു സാധനം ചെയ്താലോ.
നമ്മളെ ആദ്യം നമ്മളെ വീട്ടുകാർക്ക് മാത്രം കുറച്ചെടുക്കാന്നതിനും, പക്ഷെങ്കിൽ ഇതേപോലെ എടുക്കുമ്പം കുറച്ചധികം എടുത്ത് നമുക്കും ഇത് പിന്നെ മിതമായ രീതിയിൽ തുടങ്ങാൻ പറ്റുമോ എന്നുള്ള ഒരു ട്രൈ ആണിത്.
ഏറ്റവും ഇതായിട്ടുള്ള രീതിയിൽ.
നമ്മൾ കൂടുതൽ കവറോ അല്ലെങ്കിൽ ഇത് പോസ്റ്ററോ അതിൻ്റെ നമ്മൾ കൂടുതൽ ചിലവൊന്നും ഒന്നും ഇടുന്നില്ല. ആകെ ഇടുന്നത് ആകെ ഒരു ചെറിയൊരു കവർ ഇട്ടിട്ട് ഈ സാധനം അങ്ങ് കൊടുക്കുന്നത് അത്രയേ ഉള്ളൂ. മിതമായ രീതിയിൽ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നത്.
അതെ, അങ്ങനെ നടക്കട്ടെ. എല്ലാവിധ ആശംസകളും ഉഗ്രനായിട്ട് പോട്ടെ. അപ്പോൾ എല്ലാവരും ഒന്ന് നിങ്ങൾ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. നിങ്ങളൊന്ന് വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്ക്. നിങ്ങൾക്ക് ഓക്കെ ആകുന്ന രീതിയിലാണെങ്കിൽ നിങ്ങൾ എന്തായാലും വാങ്ങിച്ചു നോക്ക്. ആദ്യമായി തുടങ്ങുമ്പോൾ അതിൻ്റെ ആയിട്ടുള്ള പോരായ്മകൾ എന്തായാലും ഉണ്ടാവും. അതായത് തുടങ്ങിയ പാടാണ് ചിലപ്പോൾ
സത്യം പറഞ്ഞാൽ ഇത് ഫുള്ള് നിവർത്തിട്ട് നമുക്ക് മടക്കിയിട്ട് വെക്കാൻ വരെ നമുക്കറിയില്ല.
ഇത് നിവർത്തി നോക്കിയില്ല, അറിയില്ല. അപ്പോൾ അത് മടക്കി നോക്കാം. അപ്പോൾ അതുകൊണ്ട് ഉള്ള എന്തെങ്കിലും ഉണ്ട്. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നു പോകെ പോകെ എല്ലാം അതിനെപ്പറ്റി പഠിക്കും.
നമ്മൾ പഠിക്കുമായിരിക്കും.
അപ്പോൾ എല്ലാവർക്കും happy new year.
Happy new year.